ഇനി നിങ്ങളുടെ വണ്ടിയിൽ നിന്ന് ഒഴിവാക്കുന്ന ഓയിലും കളയണ്ട, അത് നമുക്ക് ആവശ്യമുണ്ട്.
നമസ്കാരം, അസ്സലാമു അലൈക്കും. Jumi world ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു സ്റ്റൗവിനെ കുറിച്ചാണ്. അതും കരി ഓയിൽ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന സ്റ്റൗവിനെ കുറിച്ചാണ്. പല ആളുകളും അതിനെക്കുറിച്ചിട്ട് പല യൂട്യൂബ് ചാനലുകളിലും കണ്ടിട്ടുണ്ടാവും, അത് ഉപയോഗിക്കുന്നവരുണ്ടാവും. ഇത് ഉപയോഗിക്കാത്തവർക്കും അത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വീഡിയോ. നമ്മൾ നിരന്തരം ഒരു ബേക്കറി എണ്ണ വറവുകൾ അല്ലെങ്കിൽ മറ്റുള്ള വർക്കുകൾ ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്റ്റൗ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എന്നിരുന്നാലും നമുക്ക് നിലവിൽ ഗ്യാസിന് വർദ്ധിച്ചു വരുന്ന വിലയും വിറകാണെങ്കിലും ചിരട്ടയാണെങ്കിലും ഏത് ഉൽപ്പന്നിട്ട് ഉൽപ്പന്നമിട്ട് കത്തിക്കുമ്പോഴും നമുക്കതിനൊക്കെ ചിലവ് വരുന്നുണ്ട്. ആ സ്ഥാനത്ത് നമ്മൾ ഒരു വറവ് നടത്തുന്ന ഒരാളാണ്, എണ്ണക്കടികൾ ഉണ്ടാക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഹോട്ടൽ നടത്തി മീൻ പൊരിച്ചിട്ടുള്ള ഓയിലുണ്ട് നിങ്ങളുടെ കയ്യിൽ, അല്ലെങ്കിൽ ചിപ്സുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകുന്ന വേസ്റ്റ് ഓയിലുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്. ആ ഓയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ അടുപ്പ് പ്രവർത്തിപ്പിക്കാം. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഗുണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസൃതമായ ഒരു വലിയ സ്റ്റൗ വാങ്ങുക. ആ സ്റ്റൗ പ്രവർത്തിപ്പിക്കാൻ അതിലുപയോഗിക്കുന്ന ആ പഴയ ഓയിൽ തന്നെ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാം. അതായത് നമ്മൾ വേസ്റ്റായി അല്ലെങ്കിൽ കുറഞ്ഞ പൈസക്ക് ചില ആളുകൾ വിൽക്കുന്നുണ്ടാവും. ആ വിൽ അത് വിൽക്കാതെ അത് നമുക്കിവിടെ ഇന്ധനമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. അതൊരു നല്ല വെയിറ്റും നല്ല കാസ്റ്റിനൊക്കെ ഉപയോഗിച്ച് നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചെടുക്കുന്ന ഒരു സ്റ്റൗ അടുപ്പാണ്. ഈ അടുപ്പ് നമ്മൾ സാധാ അടുപ്പ് കത്തുന്ന അതേ പവറിലും അതിനേക്കാളും പവറിൽ വർക്ക് ചെയ്യുന്ന നമുക്ക് ആ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ സ്റ്റൗ ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ ഇതിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതിൻ്റെ വിവരങ്ങളും പ്രൈസും കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞു തരും. എന്നിട്ട് നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് ബുക്ക് ചെയ്യാം. അത് നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി എത്തിച്ചു തരുന്നത്. എന്തായാലും പല ആളുകളിലേക്കും ഈ വീഡിയോ എത്തിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു ആവശ്യക്കാർക്ക് ഈ സാധനം വാങ്ങാൻ കഴിയും. എന്തായാലും ഇത് നിങ്ങൾ സുഹൃത്തുക്കളിലേക്കോ നിങ്ങളുമായി ബന്ധപ്പെട്ട് ബേക്കറി, ഹോട്ടല്, അതുപോലത്തെ കാറ്ററിങ്, മാനേജ് മാരേജ് ഇവൻറ്റുകളൊക്കെ നടത്തുന്ന ആളുകളിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് ഉപകാരപ്പെടും. അവർ ചിലപ്പോൾ ഇത് കാണാൻ നേരം ഉണ്ടാവാത്തതുകൊണ്ട് നിങ്ങളിത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കത് കാണാനും ഇത് വാങ്ങാനും ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കത് അവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ആ വീഡിയോയിൽ കാണിക്കുന്ന അടുപ്പിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കാണിത് ആവശ്യത്തിൽ നിങ്ങളെന്ത് ചെയ്യുക, അത് താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വീഡിയോ ഒക്കെ പോവാം.
കേടായ എണ്ണ ഉപയോഗിച്ചുള്ള അടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേടായ എണ്ണ എന്നാൽ പാചകത്തിന് ശേഷം ബാക്കി വരുന്ന, അല്ലെങ്കിൽ ബേക്കറികളിൽ പലഹാരങ്ങളുണ്ടാക്കിയതിന് ശേഷം ബാക്കി വരുന്ന ഓയിൽ ഇതിന് ഇന്ധനമായി ഉപയോഗിക്കാവുന്നതാണ്. ഇത് ബേക്കറികൾക്കും ഹോട്ടലുകൾക്കും വളരെ ഫലപ്രദമാണ്. വളരെ ശക്തിയായ ഫ്ലെയിമാണ് ഇതിന് കിട്ടുന്നത്. ഇതിൻ്റെ വേഗത നിർണ്ണയിക്കുന്നത് ഈ ബ്ലോവറാണ്. ഇത് കൂട്ടുവാനും കുറയ്ക്കുവാനും കഴിയും. ഏകദേശം ഒരു ലിറ്റർ ഉണ്ടെങ്കിൽ ഒന്നേകാൽ മണിക്കൂറോളം ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കാവുന്നതാണ്. ബേക്കറികൾക്കും എണ്ണപ്പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങൾക്കും ഇത് വളരെ ഫലപ്രദമാണ്. എത്ര ഭാരമേറിയ പാത്രം വേണമെങ്കിലും ഇതിൻ്റെ മുകളിൽ വയ്ക്കാവുന്നതാണ്. ഇതുവഴിയാണ് ഓയിൽ ഒഴിക്കേണ്ടത്. ഇത് ഇതുവഴി ഓരോ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഓയിൽ വരും, അതിങ്ങനെ പോകും. വളരെ പെട്ടെന്ന് തന്നെ എണ്ണ ചൂടാവുകയും നമുക്ക് പലഹാരങ്ങളോ ചിക്കനോ ചിപ്സോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഇരുപത്തിയെട്ട് ഇഞ്ച് ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് ചട്ടി വരെ വയ്ക്കാം. ഇതിൻ്റെ വലിയ അളവിലുള്ള സ്റ്റൗ ലഭ്യമാണ്.
അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ പല മോഡൽ സ്റ്റൗവുകളും നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഷോപ്പിലേക്ക് ആവശ്യമുള്ള ഒരളവിലാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെങ്കിൽ ആ അളവ് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. ഏത് മോഡലാണ്, എത്ര വലിപ്പം വേണം, രണ്ടോ മൂന്നോ സ്റ്റവ് ഒരുമിച്ചുണ്ടാക്കണം, അല്ല ഇന്ന മോഡൽ വേണം, പല വ്യത്യസ്തമായ കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മാനിച്ചുകൊണ്ട് ഞങ്ങളിതുപോലെ സ്റ്റവ് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അളവ് കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ ഓഫീസിന് ആവശ്യമുള്ള, നിങ്ങളുടെ ഷോപ്പിൽ ആവശ്യമുള്ള, വീട്ടിലേക്ക് ആവശ്യമുള്ള മോഡലുകളും കസ്റ്റമൈസ്ഡായി ചെയ്ത് കൊടുക്കുന്നുണ്ട് പല വ്യത്യസ്ത മോഡലിൽ. അപ്പോൾ എങ്ങനെ വേണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിൽ. അതിൻ്റെ അളവും കാര്യങ്ങളും ഡീറ്റെയിൽസും ഉൾപ്പെടുത്തി അതിൻ്റെ കാര്യങ്ങൾ അയച്ചു തന്നാൽ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ അറിയിക്കും. അത് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പണി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഡെലിവറി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ വ്യത്യസ്ത മോഡലിൽ നമുക്ക് ചെയ്യാൻ കഴിയും. പല രൂപത്തിലും ടാങ്കിൻ്റെ വലിപ്പം കൂട്ടാം, ടാങ്കിൻ്റെ വലിപ്പം കുറക്കാം. ഇപ്പോൾ നിലവിൽ പത്ത് ലിറ്ററിൻ്റെ ടാങ്കാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ രണ്ട് സ്റ്റവ് ഉള്ളതോ അല്ലെങ്കിൽ ഒരു സ്റ്റവ് ഉള്ളത് മതി വെച്ചെങ്കിൽ മൂന്ന് സ്റ്റവ് ഉള്ളത് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുക്കളക്ക് ആവശ്യമുള്ള അളവിലുണ്ടാക്കി തരാൻ കഴിയുമെന്ന് ചോദിച്ചാൽ പറ്റും. അത് അളവ് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ നിങ്ങളുടെ എന്താണോ ആവശ്യം അതനുസരിച്ച് നമുക്ക് തയ്യാറാക്കി തരാനും കഴിയും. അപ്പോൾ ഇത് ഇതുപോലെ ആവശ്യക്കാരിലേക്ക് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അവർക്ക് ചിലപ്പോൾ ഇത് കാണാൻ ചിലപ്പോൾ നേരം കിട്ടിക്കൊള്ളണമെന്നില്ല, ജോലി കാര്യങ്ങളായിട്ടും ബിസിനസ് സംബന്ധമായ കാര്യങ്ങളായിട്ടും അവരിതുപോലത്തെ കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാത്ത ഒരാൾക്കാരായിരിക്കാം.
വേസ്റ്റ് ഓയിൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അടുപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേസ്റ്റ് ഓയിൽ എന്നാൽ പാചകത്തിന് ശേഷം ബാക്കി വരുന്ന ഓയിൽ, കേടായ വെളിച്ചെണ്ണ, പാം ഓയിൽ എന്നിവ ഇതിനുപയോഗിക്കാവുന്നതാണ്. ഇത് ഹോട്ടലുകൾക്കും ബേക്കറികൾക്കും വലിയ കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും വളരെ ഫലപ്രദമാണ്. ഇതിൻ്റെ വേഗത നിർണ്ണയിക്കുന്നത് ഇതുവഴിയുള്ള ബ്ലോവർ വഴിയാണ്. ഇത് കൂട്ടുവാനും കുറക്കുവാനും കഴിയും. ഇവിടെ പാത്രം വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഹീറ്റ് വെളിയിലേക്ക് പോകാനായിട്ടുള്ള ഒരു സ്മോക്ക് പൈപ്പും ഇതിട്ട് ഇത് മേളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് പോയിക്കോളും. ഒരു മണിക്കൂറിൽ ഒരു ലിറ്റർ ഓയിലാണ് ഇതിന് വേണ്ടി വരുന്നത്.
ഗ്യാസിൻ്റെ മൂന്നിരട്ടി ചൂടാണ് ഇതിനുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ എണ്ണപ്പലഹാരങ്ങളുണ്ടാക്കുന്ന ചിപ്സ് അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് ഇത് വളരെ ഫലപ്രദമാണ്. പത്ത് ലിറ്റർ ഓയിലാണ് ടാങ്കിൻ്റെ കപ്പാസിറ്റി. ഇതുവഴിയാണ് ഓയിൽ താഴേക്ക് വീഴുന്നത്. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് പുകയോ മണമോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. ഒരു ഹെവി ആയിട്ടുള്ള ഗ്യാസ് അടുപ്പ് പ്രവർത്തിക്കുന്ന അതേ രൂപത്തിൽ ഇത് പ്രവർത്തിക്കുന്നതാണ്. ഇതുവഴിയാണ് ആ ഹീറ്റ് വെളിയിലേക്ക് വിടേണ്ടത്. ഈ റിങ് മാറ്റിക്കഴിഞ്ഞാൽ പരന്ന പാത്രവും ഇതിൻ്റെ മുകളിൽ നോക്കി വയ്ക്കാം. ഇതിപ്പോൾ ചട്ടി ആയതുകൊണ്ടാണ് ഈ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് ചട്ടിയുടെ വലിപ്പം അനുസരിച്ചുള്ള റിങ് അവൈലബിളാണ്. ശക്തിയായ രൂപത്തിൽ ഇതിൻ്റെ അകത്ത് കത്തുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ എണ്ണ തിളയ്ക്കും. ആ എണ്ണയും വെള്ളവും തിളച്ചതിൻ്റെ പുകയാണ് മുകളിലേക്ക് കാണുന്നത്. സ്റ്റൗവിന് യാതൊരു പുകയോ മണമോ ഒന്നും തന്നെയില്ല.
നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. കാരണം ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഉപകാരം ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരിലേക്കും ഇതെത്തും, ആവശ്യക്കാരിലേക്ക് ഇത് വാങ്ങാൻ കഴിയും. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട. നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.